എടാ, നമ്മൾ പഠിച്ച നമ്മുടെ സ്വന്തം സ്കൂള്.
എടാ ഇത് കാണുമ്പോ ഉണ്ടല്ലോ കണ്ണെടുക്കാൻ തോന്നില്ലടാ.
അല്ല, എന്നും നീ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ അല്ലേ പോന്നെ? എന്നിട്ട് നീ നോക്കാറ് പോലും ഇല്ലല്ലോ.
അല്ല, അത് ഇപ്പൊ നോക്കിയപ്പോ ഒരു പ്രത്യേക ചന്തം. നീ ഇങ്ങോട്ട് വന്നേ. ഡാ, ഒരു മാറ്റവും ഇല്ലല്ലേ?
ആ, നമ്മളല്ലയോടാ ഇവിടെ പഠിച്ചേ, എങ്ങനെ മാറാനാ?
അതെന്താടാ നീ അങ്ങനെ ആക്കലാക്കിയേ?
എടാ, വല്ലപ്പോഴേ പി ജി ഫണ്ടെങ്കിലും കൊടുക്കണമായിരുന്നു.
ഓടൊക്കെ ഇളകിയിരിക്കുന്നു. എടാ സുധാകര, നിന്റെ ശത്രു പുഷ്പൻ താഴത്തില്ല.
എന്താടാ രാഘവ? എവിടെ?
കൊണ്ട് എടാ ഒരു കാര്യം പറയാം, പണ്ട് നിങ്ങൾ അടിയും വഴക്കൊക്കെ ആയിരുന്നു, അത് ഈ മനസ്സ് വെച്ചോണ്ടിരിക്കരുത്. ഏ എല്ലാം കഴിഞ്ഞു, നിങ്ങളിനി ഉടക്കരുതേ. പുഷ്പ
അളിയാ.
അല്ല, ഇവര് പണ്ട് ഉടക്കല്ല.
നല്ല ടേസ്റ്റ്.
രാ, നീ എന്റെ ബാഗിൽ കിടന്ന് അണ്ടി എടുത്തോ?
ആ, ഞാനൊന്നും എടുത്തില്ല.
സത്യം പറ, ലിബീഷ് കണ്ടല്ലോ നീ എടുക്കുന്നേ.
ഞാൻ എടുത്തില്ലെന്നല്ലേ പറഞ്ഞത്?
എടാ, ഞാൻ കഷ്ടപ്പെട്ട് സ്കൂളിലോട്ട് വരുന്ന വഴിക്ക് ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പറക്കിയതോ. ഇങ്ങോട്ടാ എന്റെ അണ്ടി ഇടറോ. ഇങ്ങോട്ട്.
അപ്പൊ അറിയത്തില്ലായിരുന്നോടാ നിനക്ക്, ഞങ്ങള് ബിസിനസ് പാർട്ട്നേഴ്സ് ആടാ, പാർട്ട്നേഴ്സ്.
എങ്ങനെ?
ഇവൻ അണ്ടി പറിക്കും, ഞാൻ തല്ലും. പണ്ടത്തെ കൂട്ട് തന്നെ അണ്ടി ഫാക്ടറി നടത്തുവാടാ.
അടിപൊളി.
ഇരുപത്തഞ്ച് കോടിയുടെ ബിസിനസ് ആടാ നടത്തുന്നേ.
അല്ല, അതൊക്കെ അവിടെ നിക്കട്ടെ. ആ പിശുക്കൻ തങ്കപ്പനെ ഈ പ്രായത്തിൽ നമ്മൾ എന്തിനായിരിക്കും ഗെറ്റ് ടുഗദർ വിളിച്ചേ?
എടാ ഒരു പിടിയില്ലടാ, സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു അമ്പത് വർഷമായില്ലേ, ഇപ്പൊ ഈ പരിപാടി നടത്തുന്നത് എന്തിനാന്ന് അറിയത്തില്ലടാ.
എടാ ചെലപ്പോ അവനെ വീട്ടുകാര് വൃദ്ധസദനത്തിൽ കൊണ്ടുള്ള പരിപാടിയായിരിക്കും. അപ്പൊ അവസാനം അവന്റെ ആഗ്രഹം വല്ലതും ആയിരിക്കും. പേടിച്ച പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ എങ്ങനാടാ?
അതൊക്കെ പോട്ടെ, നീ ഇപ്പൊ എവിടെയാടാ താമസിക്കുന്നത്?
ഞാൻ ആ ഗാന്ധി ഭവനി രണ്ടാമത്തെ നിലയിൽ മൂന്നാമത്തെ ബെഡ്.
ബെഡ് വല്ല അധികം കിടപ്പുണ്ടോടാ?
ഹാ അവസ്ഥ. ബാ നടക്കിങ്ങോട്ട്. നമ്മൾ ഓരോ ചുവടും സൂക്ഷിച്ചു വേണം മാത്രം വെക്കാൻ. ഇപ്പഴാ പണി കിട്ടുന്നതിന് പറയാൻ കാക്കു കണ്ടേ
എടാ തങ്കപ്പ കൂടുന്നുണ്ട് കുറച്ച്.
കൂടുവാടാ. എന്താ റോണ്ടെന്റെ ലൈൻ, ഞാൻ പോവാ.
ഓ, ഒരു പെണ്ണിനെ കണ്ടപ്പോ ഒലിപ്പിച്ചോണ്ടങ്ങ് പോന്നത് കണ്ടോ? ദൈവമേ, ഈ പെണ്ണിനെ തന്നെ അവൻ കെട്ടണേ. ഡാ വയസ്സ് പത്തെഴുപതായടാ, നിന്റെ ഇപ്പോഴും ആ കുട്ടിക്കളി മാറിയിട്ടില്ലല്ലയോ? മാ നടു പോയി.
ഇതൊക്കെ ഒരു രസമല്ലയോടാ. എണ്ണിക്കടാ പുഷ്പ അങ്ങോട്ട്. ഇവിടെ നടക്കളിയാ.
താടി നമ്മുടെ ക്ലാസ്.
ആ നമ്മുടെ ക്ലാസ്സിൽ. എടാ വാടാ, അതോട് കേറാ.
തങ്കപ്പൻ സാർ, ഫുഡ് റെഡി ആയിട്ടുണ്ട്.
സമയായിട്ടില്ല, പറയാ.
ആ ശരി സാർ.
ഫുഡൊക്കെ ഉണ്ടടാ.
എടാ തങ്കപ്പ, പിന്നെ പറ, നിനക്കെന്താ പരിപാടി?
ഞാൻ ഇംഗ്ലീഷ് അക്കാഡമിയിലെ പ്രൊഫസറാ.
ആ മക്കളെ, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരുക. ഞാൻ മലയാളത്തിൽ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ഇംഗ്ലീഷിലോട്ട് മാറ്റി എഴുതുകയോ പറയുകയോ ചെയ്യണം.
ആ ശരി സാർ.
റോഡിലൂടെ പോയപ്പോൾ അപ്പുറത്തെ വീട്ടിലുണ്ടാക്കിയ ഉണക്കമീന്റെ മണം മണക്കാൻ പറ്റുന്നു.
സാർ ഞാൻ പറയാം.
ആ പറഞ്ഞാട്ടെ.
Old dry fish is walking on the road.
അയ്യോ, പത്താം ക്ലാസ് ആയി, ഇംഗ്ലീഷിന്റെ എ ബി സി ഡി എന്തുവാൻ അവൻ അറിയത്തില്ല.
ഞാൻ ഇംഗ്ലീഷ് അക്കാഡമിയിലെ പ്രൊഫസറാ. അല്ലടാ, നിനക്കെന്തോ പരിപാടി?
ഞാൻ ഈ സെപ്റ്റി ടാങ്ക് മാനുഫാക്ചറിങ്.
ആണല്ലേ, ഒരു മാറ്റവും ഇല്ല.
ഒരു കൊലുസിന്റെ ശബ്ദം.
ഇത് അവള് തന്നെ, വത്സല, നമ്മുടെ വത്സല.
പഴയതൊക്കെ ഓർമ്മയുണ്ടോ?
മറക്കാൻ പറ്റുമോടാ?
അയ്യോ, എന്തൊക്കെയുണ്ടോ, എല്ലാരും കണ്ടിട്ട് എത്ര നാളായടാ. അയ്യോ, എന്തുണ്ട്?
അയ്യേ, നീ അല്ലയോടാ പണ്ട് പറഞ്ഞത് ഇവിടെ പല്ലേ നോക്കിയിരിക്കാൻ എന്തോ രസമാണ്. നോക്കിയിരിയടാ നീ, നോക്കിയിരി.
രാഘവ,
എന്താ ചേച്ചി?
ഇച്ചയ്യോ, ഫ്രണ്ടിനെ കണ്ടിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്ന രാഘവ.
തങ്കപ്പ സാർ, ഫുഡ് തണുത്തു തുടങ്ങി.
സമയായിട്ടില്ല, പറയാം, ചെല്ല്.
Okay sir.
വത്സലെ, നീ കെട്ടിയായിരുന്നോ?
ടീച്ചറിന്റെ മോൻ വരുന്നു, നമുക്ക് പോയി കളിപ്പിച്ചാലോ?
എനിക്കൊന്നും ഇഷ്ടമല്ല, പിള്ളേരെ കാണുന്നതേ ഇഷ്ടമല്ല.
എടി, നമുക്ക് മാർക്ക് കിട്ടും കളിപ്പിച്ചു കഴിഞ്ഞാലേ.
നീ അങ്ങോട്ട് പോയപ്പോ എനിക്കങ്ങ് മതി.
അവള് പണ്ട് തൊട്ടേ കല്യാണം കഴിക്കത്തില്ല പറഞ്ഞ കൊച്ചാ.
ആന്ന്.
കൊച്ചു പിള്ളേരെ കണ്ടാ പോലും എടുക്കത്തില്ല. ആ അങ്ങനത്തെ കുട്ടിയാ.
എടുക്കത്തില്ല. ആ
ആര് പറഞ്ഞ് കെട്ടിയില്ലെന്നാ? മൂന്ന് ഭർത്താക്കന്മാരും അതിൽ പന്ത്രണ്ട് പിള്ളേരും ഉണ്ട്. ഇപ്പൊ ഒരു കുളുന്ത അതിനെ നോക്കിക്കൊണ്ടിരിക്കുക.
പന്ത്രണ്ട് പിള്ളേരോ? നീ എന്തുവാടി മെസ്സി കണ്ടോ?
എടാ തങ്കപ്പ, നിനക്ക് എന്തേലും ആഗ്രഹം സാധിക്കാനുണ്ടോടാ? പറയടാ തങ്കപ്പ,
അങ്ങനെ ചോദിച്ച ഒരാഗ്രഹം ഉണ്ട്.
പറയടാ, ഞങ്ങൾ സഹിച്ചു തരാടാ.
നമ്മക്കൊരു കളി കളിച്ചാലോ?
എന്ത് കളി?
പണ്ട് നമ്മള് സാറ് കാണാതെ തുണ്ടെഴുത്തില്ലായിരുന്നോ? അത് ആ അങ്ങനെയാണെ തുടങ്ങാം. അപ്പൊ തുടങ്ങാം.
ആ
start.
For every motion there is an equal and opposite loose motion.
എന്റെ പൊന്ന് പുഷ്പ, നിന്നോട് തുണ്ടെഴുതുന്ന രീതിയിൽ എഴുതാൻ എന്നോട് പറഞ്ഞ. എടാ തുണ്ടെഴുതുന്ന രീതിയിൽ എഴുത്, ചെറുതാക്കി എഴുത്, ചെറുതാക്കി. എനിക്ക് അങ്ങനെ കാണാൻ തന്നെ രസം. എല്ലാരും എഴുത് എഴുത്.
തങ്കപ്പൻ സാർ.
എടുത്തോ സാമ്പാർ, നല്ല കലക്കിങ് എടുത്തോ.
ആ ശരി സാർ.
ഡാ, എഴുതി കഴിഞ്ഞ് എന്നാ പേപ്പർ.
എടാ മോനെ, പെർഫെക്റ്റ്ലി മാച്ച്.
എടാ വിശക്കുന്ന്.
നല്ലോണം വിശക്കുന്നല്ലേ? വാ, നിനക്ക് വേണ്ടി ആ സ്പെഷ്യൽ സാമ്പാറാ കൊണ്ടുവന്നേക്കുന്നത്, നിനക്ക് വേണ്ടി മാത്രം. എല്ലാരും വാടാ കഴിക്കാം, വാടി.
ഡാ, നമ്മുടെയൊക്കെ ഫ്രണ്ട് സുമലത, നിന്റെ ഭാര്യ എന്തേ?
കഴിഞ്ഞ ആഴ്ച അവള് മരിച്ചു പോയില്ലോടാ. വാ നമുക്ക് കഴിക്കാം. കണ്ണമ്മോനെ, നിനക്ക് ഒരുപാട് എഴുതാനും പഠിക്കാനോ ഇല്ലയോ? ഇരുന്ന് പഠിച്ചാട്ടെ.
ഓ ശരി അപ്പൂപ്പ.
ആ ബുക്കിംഗ് തന്നെ മോനെ. ഈ കള്ളനോട്ടോ ആ സെയിം കയ്യക്ഷരവും ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എന്റെ കൂടെ പഠിച്ച ആരോ ആണ്. ആരായാലും കണ്ടുപിടിക്കണം. Perfectly match.
അവനായിരിക്കും കെട്ടുന്നത്, പക്ഷേ.
ഒടുവിലെ യാത്രയ്ക്കായിന്ന്.